ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോഴേ കുറച്ച് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളൊക്കെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കും, കാര്യമായിട്ട് നിങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ മലയാള സിനിമയിൽ ഒരു കാലത്തെ നായക നടനായിരുന്ന പ്രേംകുമാർ എല്ലാവർക്കും അറിയാലോ. ഒരു കാലഘട്ടത്തിൽ ജയറാമും പ്രേമകുമാറും ഒക്കെ നായകന്മാരായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പ്രേംകുമാർ 100 സിനിമകളിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ്. നായക നടനായിട്ടാണ് കൂടുതൽ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. അമ്മോ വലിയ മോഹനും ചെറിയ മോഹനും എന്നെ തല്ലി ചതച്ചിട്ട് ഇന്നത്തേക്ക് 15 വർഷങ്ങൾ തീയാണ്. അമ്മോ അനിയൻ ബാവ ചേട്ടൻ ബാവ എന്ന സിനിമ കണ്ടവരൊരിക്കലും മറക്കില്ല പ്രേംകുമാറിന്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനൊക്കെയാണ് ആൾ. അപ്പോൾ ആൾ കഴിഞ്ഞ ദിവസം ഒരു ആർഗ്യുമെൻറ്റ് പറഞ്ഞിരുന്നു. അതായത് മലയാളത്തിൽ സീരിയലുകൾ ഒന്ന് പരിശോധിക്കണം, അതിന് തടയിടണം എന്നുള്ളത്. അതായത് സീരിയൽ അവസാനിപ്പിക്കണം തന്നെയാണ് ശരിക്കും കൂടുതൽ പറയുന്നത്. സീരിയൽ ഇപ്പോൾ അവസാനിപ്പിക്കണം എന്നൊന്നും ഒരിക്കലും നടക്കാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ സീരിയൽ പണ്ടത്തേക്കാളും വിഷമാണ് ഇപ്പോൾ. ഞാൻ സീരിയൽ കാണാറില്ല, പണ്ടൊക്കെ കാണാറുണ്ടായിരുന്നു. ഇപ്പം അടുത്ത കാലത്ത് കുറേ കാലമായിട്ടൊന്നും സീരിയൽ കാണാറില്ല. ഇപ്പം നമ്മളെപ്പോലുള്ളവരൊന്നും ഇപ്പോൾ ഒരുവിധം ആരും സീരിയൽ കാണുന്നുണ്ടാവില്ല. വീട്ടിലെ അമ്മമാരല്ലെങ്കിൽ ഭാര്യമാരൊക്കെ വേണമെങ്കിൽ കാണുന്നുണ്ടായിരിക്കും. എൻ്റെ വീട്ടിൽ അമ്മ, വയസ്സായ അമ്മ, 55 വയസ്സായിട്ടുള്ള അമ്മ മാത്രം കാണുള്ളൂ. വൈഫ് ഒന്നും കാണാറില്ല, വേറെ മക്കൾ ആരും ആരും കാണാറില്ല. അപ്പം അമ്മ മാത്രം കാണുള്ളൂ. അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു TV വേറെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ എപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പ്രേംകുമാർ സിനിമയിലേക്ക് വന്നത് ലെംബോ എന്നൊരു സീരിയലിലൂടെയാണ് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സീരിയൽ വന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ പ്രേംകുമാറിനെ അവഹേളിച്ചുകൊണ്ട് ധർമ്മജൻ ബോൾഗാട്ടി കുറച്ച് ദിവസം മുമ്പ് ഒരു വിവാദമായ പ്രസ്താവനയൊക്കെ ഇറക്കുകയുണ്ടായി. കാരണം അത് പറയാൻ യോഗ്യത പ്രേംകുമാറിനില്ല. കാരണം എന്താണെങ്കിൽ ഇദ്ദേഹം ഒരു സീരിയൽ നടനായിട്ടാണ് വന്നതെന്നുള്ള രീതിയിലൊക്കെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറയുകയാണെങ്കിൽ സീരിയൽ, നല്ല സീരിയൽ വളരെ അപൂർവം ഉണ്ടായിരിക്കുള്ളൂ. പക്ഷേ സീരിയൽ ഇല്ലെങ്കിലും TV-യിൽ മറ്റുള്ള പ്രോഗ്രാംസൊന്നും നടക്കൂല. എന്നാൽ ഓവറായിട്ടുള്ള സീരിയലുകൾ, അതായത് എന്താ വിഷം കുത്തിവെക്കുന്ന രീതിയിലുള്ള സീരിയലുകൾ അവസാനിപ്പിക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. പല കുടുംബങ്ങളിലും പല പ്രശ്നങ്ങളും നടക്കുന്ന സീരിയൽ അത്രമാത്രം ജനങ്ങൾക്ക് സ്വാധീനം നൽകുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. ഇപ്പം നമുക്കിതൊന്നും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റുന്ന കാര്യമില്ലെങ്കിൽ നമ്മളതിനെതിരെ പറയണമെന്നല്ല. എന്നാലും മൊത്തത്തിൽ ഇങ്ങനെയുള്ള സീരിയലുകൾ, ഓവറായിട്ടുള്ള സീരിയൽ, വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സീരിയൽ, ഒരു സീരിയലൊക്കെ ഉണ്ടെങ്കിൽ അതൊരു 5 കൊല്ലം 6 കൊല്ലം ഒക്കെ ഇങ്ങനെ നിരന്തരമായി അതിൽ കുട്ടി ചെറിയ കുട്ടിയായിട്ട് വന്നിട്ടൊരു 1 വയസ്സാ അല്ലെങ്കിൽ 6 മാസമുള്ള കുട്ടി വരുന്നു. ആ കുട്ടി അഭിനയിച്ച് അഭിനയിച്ച് സ്കൂളിൽ പോലും പോകുന്നില്ല. ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് പോണ വരെ ആ കുട്ടി സീരിയൽ അഭിനയിക്കുന്ന കാര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതും ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾ പറഞ്ഞ സീരിയൽ, അതായത് തകർക്കാൻ നോക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും തകർക്കാൻ നോക്കും, കുടുംബം തകർക്കാൻ. പിന്നെ സീരിയലിൽ മെയിനായിട്ടുണ്ടാവുന്ന വിഷയം അവിഹിതത്തിൻ്റെ തേർവാഴ്ചയാണ് സീരിയൽ ഉണ്ടാവുക. അവിഹിതം, അവൻ്റെ ഭാര്യ ഇവൻ്റെ ഭാര്യ ഇവൻ്റെ ഭാര്യ അവൻ്റെ ഭാര്യയുടെ കൂടെ മറ്റവരുടെ മാറി അങ്ങനെ ഇങ്ങനത്തെ കേസുകൾ മാത്രം ഉണ്ടാവും. അപ്പോൾ ഈ വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറയ്ക്ക് ഇത് എത്രമാത്രം മോശം, അതായത് സമൂഹത്തിൽ അത്രമാത്രം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷം തന്നെയാണ്. അപ്പോൾ സീരിയലിനെ നിയന്ത്രിക്കാൻ ഒരു സെൻസർ ബോർഡ് കൂടി ഉണ്ടാവുകയാണെങ്കിൽ നന്നായി എന്ന അഭിപ്രായം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തുറന്നു പറയുക. എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ എല്ലാ വിഷയങ്ങളെക്കുറിച്ച് ഇനി സംസാരിക്കാൻ പോവുകയാണ്. ഇത്ര നാളും മമ്മൂക്കയുടെയും ദുൽഖറിൻ്റെയും അങ്ങനെ സിനിമേനെ കുറിച്ചൊക്കെ മാത്രമുള്ള വീഡിയോ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ വിഷയങ്ങളെക്കുറിച്ച് ഒഴിവുള്ള സമയങ്ങളിൽ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഒരു കോമഡി, അതായത് ഒരു സീരിയലാണ്, അതിനെ ട്രോള് വെച്ചിട്ടുള്ളൊരു ഒരു ട്രോൾ വീഡിയോ സീരിയലിനെ കുറിച്ച്, പണ്ടത്തെ സീരിയലാണ്, ട്രോൾ വീഡിയോ കാണാനിടയായി ഇപ്പോൾ. അപ്പോഴാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ തോന്നുന്നത്. ആ ട്രോൾ വീഡിയോ നമുക്കൊന്ന് ജസ്റ്റ് കാണാം.
മാമ്പഴം എടുത്തത് ഞാനാ.
കിലോ 60 രൂപയ്ക്ക് കിട്ടുന്ന മാമ്പഴത്തിൽ ഒന്ന് എടുത്തതിന് ഇത്രയും വലിയ ഞെട്ടൽ വേണോ ചേച്ചി?
എന്താ നീ പറഞ്ഞത്? എന്താ നീ?
അതൊരു ഭാഗത്തുനിന്ന് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ അത്രയും ക്യാമറ മൂവ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
വർഷിച്ച് പറഞ്ഞതുപോലെ ഞാനാ അഭിഷേകിന് വെച്ചിരുന്ന മാമ്പഴം എടുത്തത്.
ഇതിപ്പോ മാമ്പഴം തന്നെയല്ലേ, വേറെന്തെങ്കിലും ദ്വയാർത്ഥമുണ്ടോ അതിന്?
ഇല്ല ഇല്ല, ഞാനിത് വിശ്വസിക്കുന്നില്ല.
ചേച്ചി ഇപ്പോൾ ഇത് വിശ്വസിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഇനിയും എപ്പിസോഡ് നീളും. നേരെ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യാനാണ് പോകുന്നത് തോന്നുന്നു.
ഇല്ലമ്മേ, ഞാനാ തെറ്റ് ചെയ്തത്.
ഹാവു, ഇത് പറയാനായിരുന്നെങ്കിൽ അവിടെ തന്നെ നിന്ന് പറഞ്ഞ ചേച്ചി.
നീ എന്തുകൊണ്ട് നേരത്തെ എന്നോട് പറഞ്ഞില്ല?
പിന്നെ ഒരു മാമ്പഴം തിന്നാൻ ഒരാഴ്ചത്തെ നോട്ടീസ് കൊടുത്തിട്ടല്ലേ തിന്ന.
എന്തിനതെടുത്തു?
ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം.
എന്തിനാണ്?
അത് പിന്നെ
ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കുന്ന മണഗുണാഞ്ചൻ അങ്ങോരായിരിക്കാം മാമ്പഴം എടുത്തിരിക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അഭിപ്രായം കമന്റ് ചെയ്യൂ.